നമ്മൾ നേരത്തെ പറഞ്ഞതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്രമാത്രം ആവേശമാണ് ഓരോ കവലകളിലും ഉണ്ടാക്കുന്നത്. എല്ലാ വോട്ടർമാരെയും നേരിൽ കാണാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥികൾ. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞ ഉടൻ തന്നെ സ്ഥാനാർത്ഥികളാകുന്നു. അവർ പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഏറെക്കുറെ എല്ലായിടത്തും അത് പൂർത്തിയായി വരികയുമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ആലുവ നഗരസഭയിൽ സീറ്റ് തർക്കം രൂക്ഷമാണ്. അതും പ്രസക്തമായൊരു കാര്യമാണ്, സീറ്റ് തർക്കം ഉണ്ടാകുന്നു എന്നത്. മാത്രമല്ല, കളം മാറി ചവിട്ടുന്നതും നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് ബൂത്തിൽ നിന്ന് ആ ബൂത്ത് ഒന്നാകെ BJPയിലേക്ക് ചെന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. LDFന് കനത്ത തിരിച്ചടിയായി നിലവിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് പാളയത്തിൽ എത്തി മത്സരിക്കുന്നു എന്നതാണ്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തെ തുടർന്നുണ്ടായ വിമതശല്യം UDFനും വലിയ വെല്ലുവിളിയാണ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ഒപ്പം ചേരുന്നുണ്ട്. ജിജീഷ്, എറണാകുളം പൊതുവെ ഒരു കോൺഗ്രസ് മെജോറിറ്റി പ്രദേശമാണ്. അത് നമ്മൾ പല തെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ ഇത്തവണ അങ്ങനെയല്ല. വിമതശല്യം അവർക്ക് രൂക്ഷമാണ്. ഇടതുവശത്തായിട്ട് അവരുടെ പ്രധാനപ്പെട്ട ഒരാൾ വലതുവശത്ത് വന്ന് മത്സരിക്കുന്നു. NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ സജീവമാണ്. നല്ല സ്ഥാനാർത്ഥികളാണെന്ന് എല്ലാവരും പറയുന്നുമുണ്ട്. നോക്കൂ, കൊച്ചിയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം എത്രമാത്രം ആവേശത്തിലാണ്?
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൂടുതൽ ആവേശത്തിലേക്ക് സ്ഥാനാർത്ഥി പട്ടികകൾ വിവിധ കോർപ്പറേഷനുകളിലേക്കും ഒപ്പം തന്നെ മറ്റ് നഗരസഭകളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും എല്ലാമുള്ള സ്ഥാനാർത്ഥികളെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പട്ടികകൾ പ്രഖ്യാപിക്കാത്ത ഇടങ്ങളിൽ കൂടി പ്രഖ്യാപിക്കുന്നതോടെ വലിയ ആവേശത്തിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ പരസ്പരം മറുകണ്ഠം ചാടുന്ന ഒരു രീതി, അത് പ്രത്യേകിച്ച് UDFിലും LDFിലുമാണ്. ആ മുന്നണികളെ അത്രമാത്രം അതിലുള്ള ആളുകൾ തന്നെ മടുത്തു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഏറ്റവും ഒടുവിൽ LDF സാധാരണ നിലയിൽ CPMിൽ നിന്ന് LDFിൽ നിന്ന് തന്നെ ഒരു കേഡർ സംവിധാനമുണ്ട് എന്നെല്ലാം അവകാശപ്പെടുന്ന അതേ സംവിധാനത്തിൽ നിന്നാണ് ആലുവ നഗരസഭയിൽ അവരുടെ പ്രതിപക്ഷ നേതാവ് തന്നെ UDF പാളയത്തിലേക്ക് ചേക്കേറുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ LDFിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചതാണ്. പിന്നീട് ആലുവ നഗരസഭയിൽ പ്രതിപക്ഷ നേതാവായി മാറി ഗെയിൽസ് ദേവസി പയ്യപ്പള്ളി. ഈ പയ്യപ്പള്ളി വീണ്ടും ഇപ്പോൾ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു കോൺഗ്രസ് കുടുംബമായിരുന്നു തൻ്റേതെന്ന കാര്യമാണ് പറയുന്നത്. മാത്രമല്ല, സാധാരണ നിലയിൽ മറുകണ്ഠം ചാടിയതിനു ശേഷം പറയുന്ന വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായിക്കാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചത്. വലിയ വികസനമായിരുന്നു ആലുവയിൽ UDF കൊണ്ടുവന്നത്. എല്ലാം കണ്ട് താൻ ആശ്ചര്യപ്പെട്ടു പോയിട്ടാണ് ഇത്തരമൊരു സമീപനത്തിലേക്ക് മാറുന്നത് എന്നെല്ലാമുള്ള ഒരു വിശദീകരണം നൽകി. എന്നാൽ അതുകൊണ്ട് വലിയ സന്തോഷത്തിലായിരുന്നു UDF camp ഉണ്ടായിരുന്നത്. തിരിച്ച് രാജിവെച്ച് പുറത്തേക്കിറങ്ങിയ LDFിന്റെ പ്രതിപക്ഷ നേതാവിനെ വലിയ ഒരു സ്വീകരണം നൽകി തന്നെയാണ് അവിടെയുള്ള MLA Anwar Sadath അടക്കമുള്ള ആളുകൾ ചേർന്ന് സ്വീകരിച്ചത്.
നിലവിലെ മുനിസിപ്പൽ ചെയർമാൻ അടക്കം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം കാലിനടിയിലെ മണ്ണ് അവിടെ തന്നെ ചോർന്നു പോവുകയായിരുന്നു. നിരവധി UDFന്റെ കൗൺസിലർമാരടക്കമുള്ള ആളുകൾ, ഒപ്പം തന്നെ UDFന്റെ സജീവ പ്രവർത്തകരെല്ലാം തന്നെ വിമത ശല്യമായി മാറുന്ന ഒരു നിലയിലേക്ക് UDFനെ ബാധിച്ചിട്ടുണ്ട്. അവർ പലരും വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ തയ്യാറാകുകയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സീറ്റ് ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ്. സ്ഥാനമോഹികൾ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് പലയിടത്തും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ദൃഷ്ടാന്തം തന്നെയായി UDFിലെ ഈ ഒരു വിമത പ്രശ്നം മാറുന്നു. സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തവരെല്ലാവരും തന്നെ പ്രശ്നക്കാരായി മറുകണ്ഠം ചാടുകയോ സ്വതന്ത്രരായി മത്സരിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ആലുവ മുനിസിപ്പാലിറ്റിയിലെ മാത്രം ഒരു പ്രശ്നമല്ല. UDF നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ എറണാകുളം ജില്ല UDFന് വ്യക്തമായ സ്വാധീനമുള്ള മേഖലകളാണ്. അത് ആലുവയിലാണെങ്കിലും കളമശ്ശേരിയിലാണെങ്കിലും എറണാകുളം നഗരപ്രദേശത്താണെങ്കിലും എറണാകുളം നിയമസഭാ മണ്ഡലത്തിലാണെങ്കിലും എല്ലാം തന്നെ UDFന്റെ കോട്ടകളായി മാറിയിട്ടുള്ള നിരവധി സ്ഥലങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവിടെ എല്ലാം തന്നെ കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങളാണ്. അത് എങ്ങനെ അഭിമുഖീകരിക്കും? അത് കൊച്ചി കോർപ്പറേഷനിൽ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്ത ആളുകൾ, സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ചിരുന്ന ആളുകൾ, പട്ടികയിൽ പോലും ഇടം പിടിക്കാതെ മാറ്റി നിർത്തപ്പെട്ട ആളുകൾ, അവരെല്ലാം വലിയ വിഷമത്തിലാണ്. അത് എങ്ങനെ തങ്ങൾക്കെതിരായി വന്നിട്ടുള്ള സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനത്ത് പകരമെത്തിയ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കണമെന്ന ആ വലിയ ചിന്തയിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ UDF പാളയം തീർത്തും അരക്ഷിതാവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഈ ഒരു നിലയിൽ മുന്നോട്ട് പോയാൽ വലിയൊരു തോൽവി UDF സംവിധാനങ്ങൾ ഭയക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ആലുവയിൽ അവിടെ വിമതശല്യം ഉയരുന്നു എന്നത്. പല ഭാഗങ്ങളിലും, അത് നഗരപ്രദേശത്തും മുനിസിപ്പൽ പ്രദേശങ്ങളിലും മാത്രമല്ല പഞ്ചായത്തുകളിലടക്കം UDFിനെ വിമതശല്യം കാര്യമായി തന്നെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്ത ആളുകൾ സ്വതന്ത്രരായി മത്സരിക്കുകയോ റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയോ ചെയ്യുമെന്ന കാര്യം അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ നേതാക്കളുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു നീക്കമെന്ന് പറയുന്നത് ഇവരെ അനുനയിപ്പിക്കുക എന്നത് തന്നെയാണ്. പലർക്കും മറ്റു ചില സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ തന്നെയുള്ള സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായാലും കൂടുതൽ വലിയ പരിഗണനയോടെ തങ്ങൾ സമീപിക്കും, നിങ്ങളെ പരിഗണിക്കുമെന്നെല്ലാമുള്ള ഉറപ്പുകൾ നൽകി ചിലരെ ശാന്തരാക്കുന്നുണ്ട്. എങ്കിൽ പോലും മറ്റ് പലരും അതിന് വഴങ്ങിയിട്ടില്ല എന്നതാണ് വസ്തുത. അതേ സമയത്ത് തന്നെയാണ് BJPയുടെ പ്രചരണം അത് ചിട്ടവട്ടങ്ങളോടെ കൃത്യമായി തന്നെ വളരെ നേരത്തെ 4 മാസങ്ങൾക്ക് മുമ്പ് പ്രവർത്തനങ്ങൾ എങ്ങനെ വേണമെന്നത് സംബന്ധിച്ചും ഓരോ വാർഡിലും കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. തങ്ങൾ കൗൺസിലർമാരല്ലാത്ത വാർഡുകൾ അവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അത് പരിഹരിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. അങ്ങനെ ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് തന്നെ BJP NDA സ്ഥാനാർത്ഥികൾ ബഹുദൂരം മുന്നോട്ട് പോയി. കൊച്ചി കോർപ്പറേഷനിലടക്കം നല്ലൊരു ശതമാനം സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ഒപ്പം ഘടകകക്ഷികളും BDJS ഉൾപ്പെടെ കക്ഷികളും
യെസ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ആലുവ നഗരസഭയിൽ സീറ്റ് തർക്കം രൂക്ഷമാണ്. LDFിലും UDFിലും ഒക്കെ പ്രശ്നമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.